ഒ പി സിവിൽ അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് ഇരുപത്തിയഞ്ച്, വാദി സുകുമാരൻ നായർ, എതിർ കക്ഷി state of Kerala.
Yes sir. ലഹരി വസ്തുക്കളുടെ ഉപയോഗം സംസ്ഥാനത്ത് ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ് സർ. കോളേജ്, സ്കൂൾ, കോളേജ് കുട്ടികൾ ഉൾപ്പെടെ ലഹരി വസ്തുക്കളുടെ വാഹകരായും വിൽപ്പനക്കാരായും അതോടൊപ്പം തന്നെ കച്ചവടക്കാരായും മാറുന്ന ഭീതിജനകമായ ഒരു അവസ്ഥയാണ് സാർ ഇന്ന് കേരളത്തിലുള്ളത്. ഇതിൽ സമൂഹ ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന പൊതുവായ എല്ലാ കുറ്റകൃത്യങ്ങളുടെയും പുറകിൽ ലഹരി മാഫിയയുടെയോ അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുടെ സ്വാധീനം വളരെ വലുതായ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്ന് നമുക്ക് ബോധ്യമാകും സാർ. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ നടന്ന കൊടും ക്രൂരകൃത്യമായ ഒരു വലിയ കൂട്ടക്കൊലപാതകം, അതിൽ തന്നെ ലഹരി വസ്തുവിൻ്റെ ഉപയോഗം സൂചിപ്പിക്കുന്നുണ്ട് സാർ. ഇങ്ങനെ ഓരോ കുടുംബവും സമൂഹവും അനാഥമാവുകയും അതോടൊപ്പം തന്നെ സമൂഹം വികൃതമാവുകയും ചെയ്യുന്ന തരത്തിലേക്ക് ലഹരി ഉപയോഗത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് കേരള സംസ്ഥാനത്തിൻ്റെ മറ്റൊരു സംസ്കാരത്തിലേക്കും പറഞ്ഞുവിടുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറും എന്നുള്ളതാണ് വാദിഭാഗത്തിന് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. ഇത്തരം കുറ്റകൃത്യങ്ങളുടെ എല്ലാം അടിസ്ഥാനം ലഹരിയുടെ ധൈര്യം പിടിച്ചുകൊണ്ടുള്ള ആ ധൈര്യം പറ്റിക്കൊണ്ടുള്ള അക്രമവാസനകളാണോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇതിൽ ഈ ദുർഗതിക്ക് ഇവിടെ ഇടവരുത്തിയത് സംസ്ഥാന ഭരണ നിർവഹണത്തിന്റെ പരാജയമാണോ എന്ന് പോലും നമ്മൾ ന്യായമായും സംശയിക്കുകയാണ് സാർ. ഇതിനൊരു പരിഹാരമുണ്ടാവണം. ഇത് നമ്മളുടെ തലമുറയെ, ഭാവിയെയും തലമുറയെയും സംസ്ഥാനത്തെയും നശിപ്പിക്കുന്ന ഒരു വലിയ വിപത്തിന് തുടക്കം കുറിക്കുകയാണ് സാർ ഇവിടെ.
Yes, prosecution.
Sir, സമൂഹത്തിൽ ലഹരി ഉപയോഗം വർദ്ധിപ്പിച്ചതിന് സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതിനോട് യാതൊരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. ലഹരിയുടെ ഉപയോഗത്തിനും കച്ചവടത്തിനുമെതിരെ ഒട്ടേറെ പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മന്ത്രിമാരെയും ജനപ്രതിനിധികളെയും സാംസ്കാരിക നായകരെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ വിവിധ തരത്തിലുള്ള പ്രചരണ പരിപാടികളും സജീവമായി തന്നെ സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. അത്രമേൽ സർക്കാർ ഈ വിഷയത്തെ ഗൗരവതരമായിട്ട് തന്നെയാണ് കാണുന്നത്. വാദിഭാഗം ഉയർത്തുന്ന ആരോപണങ്ങൾ വെറും അടിസ്ഥാനരഹിതമാണ്.
ഈ മദ്യവർജനം പ്രകടന പത്രികയിൽ കാണിച്ചിട്ടല്ലേ നിങ്ങൾ അധികാരത്തിലേറിയത്? എന്നിട്ടിപ്പോൾ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്? മുൻപുള്ള സർക്കാരിനോട് ഒരു പൂട്ടിയ മദ്യശാലകളെ കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾ പൂട്ടിയ സ്കൂൾ തുറന്ന കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ടാണ് ഇവിടെ അധികാരത്തിലേറിയത്. എന്നിട്ടാണോ ഇപ്പം മറിച്ച് പറയുന്നത്?
സാർ, സർക്കാർ യാതൊരു വിധത്തിലുള്ള കള്ളത്തരവും പറയുന്നില്ല, ഇതിലൊരു നുണപ്രചരണവും നടത്തുന്നില്ല. പ്രകടനപത്രികയിൽ പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇലക്ഷന് മുമ്പ് പ്രകടനപത്രിക എടുത്ത് നടപ്പിലാക്കുന്നതാണ്, അതിനെക്കുറിച്ച് പറയുന്നതാണ്. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയും രാജ്യത്ത് ഇന്നേ വരെ ഈ പ്രകടനപത്രികകളെല്ലാം ഒന്ന് കൃത്യമായിട്ട് നടപ്പിലാക്കിയതായിട്ട് അറിവില്ല. രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും തന്നെ ഇലക്ഷന് മുമ്പ് പ്രകടനപത്രികകൾ തയ്യാറാക്കുന്നുണ്ട്. അത് പൂർണ്ണമായിട്ട് നടപ്പിലാക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇതേവരെ രാജ്യത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയും നടപ്പിലാക്കിയതായിട്ട് അറിവില്ല. സർക്കാർ അനുവർത്തിച്ചു വരുന്നത് കൃത്യമായ രീതിയിൽ തന്നെയാണ്. ഈ വിപത്തിനെ കാണുന്നത് തന്നെ കൃത്യമായ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ സർക്കാരും പിന്തുടരുന്ന നയം കൃത്യമായ രീതിയിൽ തന്നെയാണ് നടപ്പിലാക്കി വരുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തി ഇത് നടപ്പിലാക്കാൻ ഇച്ഛാശക്തിയില്ലാത്തൊരു സർക്കാരല്ല നമ്മുടേത്, നല്ല രീതിയിൽ തന്നെയാണ് നടപ്പിലാക്കുന്നത്. അതുപോലെ തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സർക്കാർ കടന്നു പോകുന്നത്. ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഇടയിൽ പോലും മദ്യ വർജനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ കൃത്യമായ രീതിയിൽ തന്നെ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. അതിനുള്ള ഉപാധികൾ പലതും വിവിധ വകുപ്പുകളുടെ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ മേൽനോട്ടത്തിൽ നടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഒരു വരുമാന സാധ്യതയാണ് മദ്യം ത്തിലൂടെ ലഭിക്കുന്നത്. അത് സർക്കാരിൻ്റെ ഒരു വരുമാന സാധ്യതയാണ്, അത് അടച്ചു കളയാനായിട്ട് സർക്കാർ ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ മദ്യ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഇതല്ല സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മദ്യ ഉപയോഗത്തിനേക്കാൾ കൂടുതൽ ഈ ലഹരിയിലൂടെ ജനം അതിനടിമപ്പെടുന്നതിനെതിരെ നല്ല ബോധവൽക്കരണം നടത്താനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല മദ്യത്തിലൂടെ സർക്കാരിന് കിട്ടുന്ന വരുമാനം നഷ്ടപ്പെടുത്തി കളയാനും സർക്കാർ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതിലൂടെ ഉണ്ടാകുന്ന വിപത്തുകളെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ സർക്കാർ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. മദ്യക്കുപ്പിയിലെയും മദ്യശാലയിൽ ബോർഡുകളിലൂടെയും മദ്യത്തിൻ്റെ ഉപയോഗം ശരീരത്തിന് ഹാനികരമാണെന്നുള്ള അറിയിപ്പ് സർക്കാർ കൃത്യമായിട്ട് തന്നെ അത് നടപ്പിലാക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് അതിനുവേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ മദ്യശാലയുടെ ബോർഡിലും മദ്യക്കുപ്പിയിലും ഹാനികരം എഴുതിയാൽ ഈ പറയുന്ന സർക്കാരിൻ്റെ കടമ പൂർത്തിയായോ? മാത്രമല്ല രാസലഹരി വസ്തുക്കളുടെ ഉപയോഗമോ, അതിനെന്ത് നടപടിയാണ് ഭരണകൂടം എടുത്തിട്ടുള്ളത്? എന്ത് എന്തെല്ലാം ഏതെങ്കിലും നിലയ്ക്കുള്ള അതിനെ തടയുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
സാർ, നാടിനെ സാമ്പത്തിക പരാധീനതകളിൽ നിന്നും കരകയറ്റുവാനായിട്ട് ഒരു പദ്ധതിയും തന്നെ ഇതുവരെ നമുക്ക് നടപ്പിലാക്കാൻ പറ്റിയിട്ടില്ല. സാമ്പത്തിക പരാധീനതയിൽ തന്നെയാണ് സർക്കാർ. മദ്യ ഉപയോഗത്തെ എതിർത്താൽ ഇപ്പോഴുള്ള സാമ്പത്തിക ബാധ്യത കൂടുതൽ വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ സർക്കാരിന് അത് മദ്യോപയോഗം നിർത്തുവാനായിട്ട് സർക്കാരിന് സാധിക്കുകയില്ല. അതിനെ ആ സർക്കാരിൻ്റെ ഈ വരുമാനത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് തക്കം പാർത്തിരിക്കുന്ന കുറേയധികം രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. സർക്കാരിൻ്റെ ഈ വരുമാനം നിന്നു കഴിഞ്ഞാൽ, മദ്യത്തിൽ നിന്നുള്ള വരുമാനം നിന്നു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ പ്രവർത്തനത്തെ തന്നെ അത് കൂടുതലായിട്ട് ബാധിക്കും. അതുകൊണ്ട് തന്നെ അതിനെതിരെയുള്ള ഒരു ഇത് നടപ്പിലാക്കാനായിട്ട് സർക്കാരിന് സാധിക്കില്ല. ഈ വരുമാനം നിർത്താനായിട്ട് സർക്കാരിന് ഇപ്പം നിലവിൽ സാധിക്കുകയുമില്ല. പക്ഷേ സർക്കാർ ഈ രാസലഹരി ഉൾപ്പെടെയുള്ള വിപത്തുകളിൽ നിന്നും ഈ സമൂഹത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികൾ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇതിനു വേണ്ടിയിട്ട് രാസലഹരിയുടെ ഉപയോഗം നിർത്തുന്നതിന് വേണ്ടിയിട്ട് തന്നെ അതിൻ്റെ വിൽപ്പനയും തടയുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ കർശനമായ പരിശോധനകൾ സംസ്ഥാനത്തുടനീളം നടപ്പിലാക്കുന്നു വരുന്നുണ്ട്. മദ്യത്തിൻ്റെ ഉപയോഗത്തിലൂടെ സർക്കാരിന് കിട്ടുന്ന വരുമാനം നശിപ്പിക്കപ്പെടുന്നതിന് ഉപരി രാസലഹരി നടപ്പിലാക്കുന്നതിന്, അത് നിർത്തലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിനു വേണ്ടിയിട്ടുള്ള തെരച്ചിലുകൾ, അതിനു വേണ്ടിയിട്ടുള്ള സെർച്ചുകൾ സർക്കാർ ഊർജ്ജസ്വലമായിട്ട് തന്നെ നടത്തുന്നുണ്ട് സാർ.
ഈ സർക്കാരുമാരുടെ ഏജൻസികൾ നടത്തുന്ന പരിശോധനകൾ നിങ്ങൾ സംതൃപ്തരാണോ?
സാർ, ഒരിക്കലുമല്ല സാർ. സമീപകാലത്ത് ഈ ഗവൺമെന്റ് ഭാഗമായിട്ടുള്ള ഒരു എം എൽ എയുടെ മകന്റെ കയ്യിൽ നിന്ന് പോലും ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തു എന്നുള്ളത് സാർ ഞാൻ ബഹുമാനപ്പെട്ട കോടതിയുടെ ശ്രദ്ധയിൽ ക്ഷണിക്കുകയാണ് സാർ. അപ്പോൾ ഇവിടെ അത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളുടെ എം മക മക്കൾ പോലും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും അതോടൊപ്പം തന്നെ അവരുടെ വാഹകരോ കച്ചവടക്കാരോ ആയിത്തീരുന്നു എന്നുള്ളത് വളരെ ഗൗരവതരത്തിൽ കാണേണ്ട ഒരു വിഷയമാണ് സാർ. ലഹരി വസ്തുക്കളുടെ ഉപയോഗവും കച്ചവടവും വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ അന്വേഷണ ഏജൻസികൾ നടത്തുന്ന അന്വേഷണവും ഇടപെടലുകളും വെറും പ്രഹസനമായി തന്നെ മാറുകയാണ്. അങ്ങനെ ജനപ്രതിനിധികളുടെ ജനപ്രതിനിധിയുടെ മകന്റെ കേസ് പോലും തേഞ്ഞു പാഞ്ഞു പോകുന്ന രാഷ്ട്രീയ ഇടപെടലുകളും ഭരണത്തിന്റെ ഇടപെടലുകളും കൃത്യമായി അതിൻ്റെ നടന്നു എന്നുള്ളത് ആട് കിടക്കുന്നിടത്ത് കൂടെ പോലുമില്ലാത്ത സ്ഥിതിയിൽ ആ കേസ് തേഞ്ഞു മാഞ്ഞു പോയിരിക്കുന്നു എന്നുള്ളത് നഗ്ന സത്യമാണ് സർ. ആ രേഖകൾ പരിശോധിച്ചാൽ പ്രോസിക്യൂഷനോട് ആവശ്യപ്പെടാവുന്നേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായും സർക്കാരിന്റെയും അന്വേഷണ ഏജൻസികളുടെയും ഇടപെടലുകൾ ഈ സമൂഹത്തിന് ഗുണകരമല്ല, മറിച്ച് ലഹരി മാഫിയയ്ക്ക് അനുകൂലമായ ഒരു മൃദു സമീപനമാണ് സർക്കാരിന്റെയും ഭരണത്തിന്റെയും ഈ ഈ വിഷയത്തിൽ ഉള്ളത്. ആ കാഴ്ചപ്പാടാണ് സർക്കാരിനുള്ളത് എന്നുള്ളതാണ് എനിക്ക് ബോധ്യമാകുന്നത് സർ.
ഈ ലഹരിക്കെതിരെയും സാമൂഹ്യതിന്മയ്ക്കെതിരെയും പോരാടുന്ന നല്ലവരായ ഉദ്യോഗസ്ഥരെ പിൻവലിക്കുന്നതിനാ സർക്കാർ? അതല്ല ഇപ്പം ഈ പറയുന്ന ഇത്തരത്തിലുള്ള ചോദ്യങ്ങളെല്ലാം ഉയരാൻ കാരണം.
സാർ, ഇന്നത്തെ കാലത്ത് സ്വാഭാവികമായിട്ടും ഒരു ഭരണകൂടത്തിന് എല്ലാ വിഭാഗം ജനങ്ങളോടും വിധേയത്വം കാണിക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതേപോലെയുള്ള വ്യക്തികളോട് ഒരു വിധേയത്വം കാണിക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. അങ്ങനെയുള്ള ഘട്ടത്തിൽ മാത്രമാണ് സർക്കാർ ഈ രീതിയിൽ പെരുമാറുന്നത്. പക്ഷേ ഒരു ഉദ്യോഗസ്ഥൻ പരിശോധന പരിശോധനാ ഉദ്യോഗസ്ഥന് മേൽ സർക്കാർ ഇതേവരെ ഒരു നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടില്ല. സർക്കാർ കൃത്യമായിട്ട് തന്നെ അവർക്ക് പരിശോധന നടത്തുന്നതിനുള്ള അനുമതി കൊടുക്കാറുണ്ട്. അതിന്മേൽ സർക്കാർ ഇതും വരുന്നില്ല. സർക്കാരിനെ ഈ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും രീതിയിലുള്ള വീഴ്ചകൾ പറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധന നടത്തി വരുന്നുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് എന്ന് കിട്ടുമെന്ന് ഇതേവരെ ഉറപ്പായിട്ടില്ല. എന്നാലും ആ രീതിയിലൊരു പരിശോധന നടക്കുന്നുണ്ട്, ഏതെങ്കിലും രീതിയിൽ സർക്കാരിന് ഈ രീതിയിൽ വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നുള്ളത്. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് മേലിലും സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല. അവർക്ക് സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാനുള്ള അനുമതി സർക്കാർ കൊടുത്തിട്ടുണ്ട്.
ഈ എല്ലാവരുടെയും വിധേയത്വം എന്ന് പറയുമ്പോൾ ലഹരി മാഫിയോടും ഉണ്ടോ വിധേയത്വം? അതാണ് ഇപ്പോൾ ചോദ്യം വരിക. മാത്രമല്ല, ഇപ്പോൾ ഈ അടുത്ത് നടത്തിയ പഠനപ്രകാരം വിദ്യാർത്ഥികളിൽ ഇത് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട, അവരെ ജോലി, ഭാവി, വിവാഹ ജീവിതം, മറ്റു പ്രശ്നങ്ങളിലൊക്കെ സാമൂഹികമായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, അത് കുടുംബത്തെ തന്നെ അത് പ്രശ്നങ്ങളായി വളരെ വിപത്തായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സൂചിപ്പിച്ച പല കൊലപാതകങ്ങളും ബാക്കിയൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നു പറയുമ്പോൾ നമുക്കത് വളരെ സീരിയസ് ആയിട്ട് കോടതിക്ക് അങ്ങനെ വെറുതെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇത് ഒഴിവാക്കാൻ കഴിയുന്നതല്ല. ഇത് എന്തുകൊണ്ട് സർക്കാരിന് ക്രിയാത്മകമായിട്ട് നിയന്ത്രിച്ചുകൂടാ? അതിനുള്ള എന്താണ്, എന്ത് നടപടികളാണ് എടുത്തിട്ടുള്ളതെന്നെല്ലാം ബോധ്യപ്പെടുത്തണ്ടേ?
സർ, മയക്കുമരുന്നിൻ്റെ ഉപയോഗവും വിപണനവും തടയുന്നതിന് വേണ്ടിയിട്ട് യോദ്ധാവ് എന്ന രീതിയിൽ സർക്കാർ ഒരു പദ്ധതി നടപ്പിലാക്കി, അതിന് രൂപം നൽകി നടപ്പിലാക്കി വരുന്നുണ്ട്. അത് സംസ്ഥാനത്തെ ജനങ്ങളുടെ ഇടയിൽ വളരെ നല്ല സഹകരണം ലഭിക്കുന്നുണ്ട്. പൊതുജനങ്ങളുമായിട്ട് സഹകരിച്ചിരുന്ന ഈ പദ്ധതിയിൽ ലഹരി ഉപയോഗങ്ങളുടെ വിപണനമോ അതുപോലെ ഒരു ഉപയോഗമോ ശ്രദ്ധയിൽപ്പെട്ടാൽ വിവരം ഉടൻ തന്നെ അത് വാട്സാപ്പിലൂടെ അറിയിക്കാൻ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. വിമുക്തി പോലുള്ള പദ്ധതികളും സർക്കാർ കാര്യക്ഷമമായി തന്നെ നടപ്പിലാക്കി വരുന്നുണ്ട്.
ഈ വിമുക്തി പദ്ധതി നടപ്പിലാക്കിയിട്ട് വർഷങ്ങളായി, എന്നിട്ട് എന്ത് റിസൾട്ടാണുള്ളത്?
സാർ, ഇതെല്ലാം പൊള്ളയായ വാഗ്ദാനങ്ങളാണ് സാർ. ഇതെല്ലാം എഴുത്തുകുത്തുകളിലും പ്രഖ്യാപനങ്ങളിലും മാത്രം ഒതുങ്ങി നിൽക്കുന്നു എന്നുള്ള വസ്തുതയാണ് നമ്മളുടെ ജീവിതാനുഭവം കൊണ്ട് ബോധ്യമാകുന്നത്. ഇതിൽ കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്തുവാൻ ഇത്തരം വിമുക്തി പോലുള്ള പദ്ധതികൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, സർക്കാർ മാരകമായ ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ടോ അത്തരത്തിലെടുക്കുന്ന കേസുകളുമായി ബന്ധപ്പെട്ട് സർക്കാർ തന്നെ ഈ കാര്യത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുകയാണ് സാർ. ലഹരി മാഫിയകൾക്ക് അടിമപ്പെട്ടുകൊണ്ട് സർക്കാർ നടത്തുന്ന ഇടപെടലുകൾ അവർക്ക് പ്രചോദനമാകുന്നു എന്ന് മാത്രമല്ല, അവർക്ക് അനുസ്യൂതം കേരളത്തിൽ സംസ്ഥാനത്ത് ഒട്ടുക്ക് വിദ്യാർത്ഥികളെയും ഇത്തരത്തിലുള്ള സാമൂഹ്യവിരുദ്ധന്മാരെയും അവരുടെ പ്രവൃത്തികൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ കേരള സംസ്ഥാനത്ത് അസമത്വവും അസമാധാനവും സൃഷ്ടിക്കുവാനുള്ള ഇത്തരം ശ്രമങ്ങൾക്ക് സർക്കാരിന്റെ താങ്ങും തലോടലുമുണ്ടോ എന്ന് സംശയിക്കുകയാണ് സാർ. ഇതിൽ കൃത്യമായ ഇടപെടലുകൾ, കൃത്യമായ മോണിറ്ററിങ് ബഹുമാനപ്പെട്ട കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല എങ്കിൽ മാരകമായ വിപത്തിലേക്കും മാരകമായ ബുദ്ധിമുട്ടുകളിലേക്കും ഈ സംസ്ഥാന സർക്കാർ പോകും. ഈ സംസ്ഥാനത്ത് ജീവിക്കുന്ന അതിജീവിക്കുന്ന നമ്മളുടെ വിദ്യാർത്ഥികൾ, നമ്മളുടെ ഭാവി വാഗ്ദാനങ്ങൾ, ഇതെല്ലാം താർ താറുമാറായി കാര്യക്ഷമമല്ലാതെ ഒരു ദുരന്ത മുഖത്തേക്ക് ഇത്തരം ഭരണകൂടങ്ങൾ തന്നെ ഈ സമൂഹത്തെ വഴിതെറ്റിക്കുന്നു സാർ. ഇതാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇതിന് മാഫിയകൾക്ക് അനുകൂലമായ നിലപാടുകളാണ് നമുക്ക് വരുന്ന കഴിഞ്ഞ കാലങ്ങളിലെ അത്രയും കേസുകൾ വിശദമായി ഡീറ്റെയിൽ ആയി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നു സാർ. That's all.
ഇത് അങ്ങേയറ്റൊരു വിനാശകരമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിലേക്കാണ് ഇത് മുന്നോട്ട് പോകുന്നതെന്ന് കോടതി തിരിച്ചറിയുന്നുണ്ട്. ഇതിന് ഒരു മാറ്റം എന്തായാലും ഉണ്ടായേ പറ്റുള്ളൂ, അല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് കേരളം ഒരു ന്യായീകരണങ്ങൾ നിരത്തിക്കൊണ്ട് മാത്രം ഇതിനെ തടയിടാൻ ഇതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളും ഒളിച്ചോടാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് എത്രയും വേഗം സർക്കാർ ഇതിന് തടയിടുന്നതിനാവശ്യമായ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കും എന്നുള്ളതിനുള്ള റിപ്പോർട്ട് അത് ഉടനെ തന്നെ, കൂടുതൽ സമയം അനുവദിച്ചു തരാൻ പറ്റില്ല, കാരണം ഇത് അത്രയും സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആയതുകൊണ്ട് പതിനഞ്ച് ദിവസത്തിനകം കോടതിയിൽ അതിൻ്റെ ഫുള്ളായിട്ടുള്ള റിപ്പോർട്ടിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചു, ആ നടപടി സ്വീകരിച്ചുകൊണ്ടുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്താണ്, മാത്രമല്ല ഇനി എന്തെല്ലാം നടപടികൾ സ്വീകരിക്കാൻ പോകുന്നുള്ളതിൻ്റെ വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് കോടതിയിൽ പതിനഞ്ച് ദിവസത്തിനകം സമർപ്പിക്കണം. അതുകൊണ്ട് അടുത്ത ഈ മാസം തന്നെ മാർച്ച് ഇരുപത്തെട്ടിനകം റിപ്പോർട്ട് ഫയൽ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് കേസ് മാർച്ച് ഇരുപത്തെട്ടിലേക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നു.